ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയായ ഗൗരീശങ്കരത്തിൽ ഗൗരി എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത് വീണ പി നായർ എന്ന താരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേരളത്തിലെ തൃശ്ശൂരിൽ ജനിച്ച് താരം മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് വളർന്നത്. അച്ഛൻ പ്രേംകുമാർ, അമ്മ ശ്രീലത. ടിക് ടോക്ക് വീഡിയോസ് ചെയ്യുന്ന താരത്തിന് നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ മോഹൻലാൽ ശോഭന കോംബോയിലെ റൊമാന്റിക് സീൻ ചെയ്ത് വൈറലാകുകയാണ്. അങ്ങനെ മലയാള സിനിമയിൽ എത്തിച്ചേരുകയാണ് അവസരം ലഭിച്ചു. താരം ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയും ക്ലാസിക്കൽ നർത്തകിയുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ആകാശഗംഗ ടു ടൂയിൽ വീണ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. മലയാളത്തിൽ അരങ്ങേറ്റം സീരിയൽ ആണ് ഏഷ്യാനെറ്റിലെ ഗൗരീശങ്കരം. സോഷ്യൽ മീഡിയയിൽ വളരെ അധികം ആരാധകർ ഈ താരത്തിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ഈ താരം. അടുത്തിടെ പുറത്തിറങ്ങിയ പ്രണയവിലാസം സിനിമയിൽ റിഹാന എന്ന കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ചു.